നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹം ആപ്പിൾ ഐഫോൺ തന്നെയായിരിക്കുമല്ലേ? നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത വിലയിൽ ഐഫോൺ കിട്ടിയാലോ? പെരിന്തൽമണ്ണയിൽ ഐഫോണിന് മാത്രമായി ഒരു മാസ്റ്റർ ലൊക്കേഷൻ ഉണ്ട്. പെരിന്തൽമണ്ണയിൽ ഐഫോണുകൾക്ക് മാത്രമായുള്ള ഒരു സ്പോട്ടാണ് ഐബക്സ് മൊബൈൽ സ്റ്റോർ. 17 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഐബക്സിന്റെ ഏഴാമത്തെ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൗലാന ആശുപത്രിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ച സംരംഭം കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് നാസിർ അബ്ദുൾ ഹൈ ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന വാർഡ് കൌൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മൻസൂർ നച്ചിയിൽ നിർവഹിച്ചു. ചടങ്ങിൽ ഐബക്സ് ഡയറക്ടർമാരായ അഷറഫ്, സിറാജ്, അലി, വർക്കിംഗ് പാർട്ണർമാരായ തൊൽഹത്ത്, റാഷിഖ്, മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി തുടങ്ങിയവരും സംബന്ധിച്ചു.
അല്ല, 15 വർഷത്തോളമായി മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിൽ പുതിയ പുതിയ ഷോറൂം ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയിട്ട്, അതിൽ ഏറ്റവും ഒരു പുതിയ ഷോറൂമാണ്, 2024-ൽ ഓപ്പൺ ചെയ്ത ഏറ്റവും പുതിയ ഷോറൂമാണ് പെരിന്തൽമണ്ണ. നല്ല ബെസ്റ്റ് പ്രൈസിലാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. മാത്രം പുതിയ ഫോണുകൾ മാത്രമല്ല, നല്ല യൂസ്ഡ് ഫോണിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഎംഐ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പുതിയ ഫോണുകൾക്ക് 24 മാസത്തെ നോ കോസ്റ്റ് ഇഎംഐയിലാണ് പുതിയ ഐഫോണുകൾ, പുത്തൻ ഐഫോണുകൾ ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
പുത്തൻ മോഡലുകളിലുള്ള ഐഫോണുകളുടെയും പ്രീ ഓൺഡ് ഐഫോണുകളുടെയും ഏറ്റവും വലിയ ശേഖരമാണ് ഐബക്സിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഐഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ, എയർപോഡ് തുടങ്ങിയവയ്ക്ക് വിലയിൽ വമ്പൻ ഓഫറും ഓരോ മൊബൈൽ ഫോൺ പർച്ചേസിനോടൊപ്പവും 100 ശതമാനവും ഉറപ്പായ സമ്മാനങ്ങളും ഐബെക്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇഎംഐ സൗകര്യവും ഐഫോണുകളുടെ സർവീസിനായി വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ സേവനം ഉറപ്പു നൽകിക്കൊണ്ടുള്ള സർവീസ് സെന്ററും ഒരുക്കിയാണ് ഐബെക്സ് മൊബൈൽ സ്റ്റോർ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മ്യൂസിക് നൈറ്റും അരങ്ങേറി. News desk, Valluvanad news.